സുരേഷ് ഏട്ടാ, ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം ഒളിവിലാണ്, നെട്ടോട്ടത്തിലാണ്. ഈ പരാതിക്കാരിയെ പുകച്ച് പുറത്ത് ചാടിച്ചതും രാഹുൽ മാങ്കൂട്ടം തന്നെയല്ലേ? അയാളുടെ ഒരു അഹങ്കാരം പിടിച്ച ചില കമൻറ്റുകൾ, ചില പ്രതികരണങ്ങൾ തന്നെയല്ലേ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്?
തീർച്ചയായിട്ടും ആണല്ലോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള പരാതികളൊക്കെ പലർക്കെതിരെയും ഉണ്ടാവാറുണ്ട്. വ്യാജ പരാതിയുണ്ട്, നല്ല പരാതിയുമുണ്ട്. ഈ ഉണ്ടാകുന്ന പരാതിയെ നമ്മളെങ്ങനെയെങ്കിലും അത് പുള്ളി കുറച്ചുകൂടെ പക്വതയോടുകൂടിയുള്ള ഒരു നിലപാടാണ് ആ സമയത്ത് സ്വീകരിച്ചിരുന്നെങ്കിൽ ഇത് ഞങ്ങളുടെ വ്യക്തിപരമായ പ്രശ്നമാണ്, ഞങ്ങൾ പരിഹരിച്ചോളാം എന്ന് പറഞ്ഞ് അത് സ്വീകരിക്കുകയും അവരുമായിട്ടൊരു സെറ്റിൽമെൻറ്റിൽ എത്തുകയും ചെയ്തിരുന്നുവെങ്കിൽ ഈ പ്രശ്നം വരില്ല. ഇത് വെല്ലുവിളിയായിരുന്നു. പുള്ളി ഇപ്പോഴും വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? എന്നെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. സാധാരണ എനിക്ക് എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ചിട്ട് ഇത്തരം ഒരു ആരോപണങ്ങളൊക്കെ വരുന്ന സമയത്ത് സാധാരണ ഈ സ്ത്രീകളായിരുന്നാലും പെൺകുട്ടികളായാലും പരാതി കൊടുക്കാൻ തയ്യാറാവാറില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ നമ്മളെ മുമ്പിലുണ്ട്. പലരും കമ്മിറ്റിക്ക് മുമ്പിൽ വന്നിട്ട് പല കാര്യങ്ങളും പറഞ്ഞു. പക്ഷേ പ്രത്യക്ഷമായിട്ട് രംഗത്ത് വന്ന് പറയാനായിട്ട് ആരും തയ്യാറാവില്ല. അതായിരുന്നിരിക്കാം അദ്ദേഹത്തിൻ്റെ ഒരു പുള്ളി വിശ്വസിച്ചിരുന്നത് അങ്ങനെ ആയിരിക്കും. അതായത് ഇവർ വരില്ല, ഇത് കുറേ പറയും, ചാനൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യും, അങ്ങ് തീരും, പൊളിറ്റിക്കലായിട്ട് അതങ്ങ് പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ് എന്ന് പറഞ്ഞ് തീർക്കാമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇയാളെ പിന്തുണയ്ക്കുന്ന ആൾക്കാർ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റ് രീതികളിലൂടെയും ആ യുവതിയെ ഇരിക്കപ്പുറതി ഇല്ലാത്ത ഒരവസ്ഥയിലെത്തിച്ച് അവരെ കൊണ്ട് പരാതി കൊടുക്കാൻ അവരെ നിർബന്ധിതരാക്കി എന്നാണ് ഇപ്പോൾ ഇതുവരെ വന്നിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം.
കോൺഗ്രസ് നേതാക്കളും ഈ ഒരു പരാതി വൈകിയത് അതാണ് ഒരു ന്യായീകരണ വിഷയമായിട്ട് എടുക്കുന്നത്. എന്തുകൊണ്ട് ഇതുവരെ പരാതി നൽകിയിട്ടില്ല, ഇത് പരാതി നൽകാൻ എന്തുകൊണ്ട് വൈകി, മുഖ്യമന്ത്രിക്ക് എന്തിന് പരാതി നൽകി, ഇത്തരം ന്യായീകരണങ്ങൾ കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുമോ?
അങ്ങനത്തെ ന്യായീകരണങ്ങളൊന്നും ഇത് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മുമ്പ് തന്നെ ഈ പരാതി കൊടുത്തില്ലെങ്കിൽ പോലും വളരെ കൃത്യമായ തെളിവുകളാണ് പുറത്തു വന്നത്. ഈ പുള്ളിയുടെ സംഭാഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നു. അദ്ദേഹം അത് നിഷേധിക്കുകയും ചെയ്തിട്ടില്ല.
നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിനെക്കുറിച്ച് യാതൊരു വിശദീകരണം കൊടുത്തിട്ടുമില്ല. പല പ്രാവശ്യം മാധ്യമങ്ങൾ ചോദിക്കുകയും ചെയ്തു, എന്നിട്ടും അതിനെക്കുറിച്ചൊരു വിശദീകരണം കൊടുത്തുമില്ല. പിന്നെ പരാതി വൈകിയതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ്. സാധാരണ ഇപ്പം ഇത്തരത്തിലുള്ള എത്രയോ ആരോപണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ ആ ആരോപണങ്ങളിലൊന്നും സാധാരണ പരാതികൾ വരാറില്ല. പറയും, അങ്ങ് തീരും. പിന്നെ പരാതിപ്പെടുന്നത് അത്തരത്തിലുള്ള വളരെ ഇതായിട്ടുള്ള കേസുകൾ മാത്രമായിരിക്കും. അത് അത് നമ്മുടെ മുന്നിൽ ചില കേസുകളുണ്ട്. അതൊന്നും അതിൻ്റെയൊക്കെ വിശ്വസനീയതയും സംശയകരമായ പലതും കോടതി ഉൾപ്പെടെയുള്ളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വന്നതൊരു സൂര്യനെല്ലി കേസാണ്. ആ സൂര്യനെല്ലി കേസിൽ തന്നെ ആ പെൺകുട്ടി അനുഭവിച്ച വിഷമം, ഇപ്പോഴും അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഒക്കെ സമൂഹത്തിൽ പലർക്കും അറിയാമെന്നുള്ളത് കൊണ്ടാണ് അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ ഈ പെൺകുട്ടികൾ ഇത്തരം കേസുകളിൽ പരാതിപ്പെടാനായിട്ട് തയ്യാറാവാറില്ല എന്നുള്ളത് ഒരു പകൽ പോലെ സത്യമായ ഒരു കാര്യമാണ്. അവർക്ക് ഒരിക്കലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യം വന്നപ്പോഴായിരിക്കാം പരാതിപ്പെട്ടത്. പിന്നെ അത് പോലീസിൽ പോവാതെ മുഖ്യമന്ത്രിക്ക് കൊണ്ട് കൊടുത്തത് എന്ന് എന്താണ് എന്നൊക്കെ ചോദിക്കുന്നത് അതൊരു വലിയ മൂഢതരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ പോലീസ് മന്ത്രി കൂടിയാണ് മുഖ്യമന്ത്രി. അതുമാത്രമല്ല എല്ലാ വകുപ്പുകളുടെയും ചുമതലയുള്ള ഒരാളാണ് മുഖ്യമന്ത്രി. പോലീസിനെ ഡയറക്റ്റായിട്ട് പോയിട്ടൊരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കുന്നതിനേക്കാളും ഏറ്റവും ഇതെന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്ക് ഡയറക്റ്റായിട്ട് കൊടുക്കുമ്പോഴത്തേക്കായിരിക്കും ആ കേസിന് കൂടുതൽ ബലം വരിക എന്നുള്ള ഒരു ഉദ്ദേശത്തിൻ്റെ പുറത്തായിരിക്കും അവർ കൊണ്ടുവന്ന് കൊടുത്തത്. അതിനെ പൊളിറ്റിക്കലായിട്ട് കാണുക എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാവും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് യാതൊരു ബോധ്യവുമില്ല. സാധാരണ മിക്കവാറും എല്ലാവരും ഈ ഇപ്പം നേരത്തെ നമ്മൾ ഷൈൻ ടീച്ചറിനെതിരെ ഇതേപോലെ ഒരു ആക്രമണം ഉണ്ടായി. നേരത്തെ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച അവരും കൊടുത്തത് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കുമാണ് അവരും പരാതി കൊടുത്തത്. അവരും പോലീസ് സ്റ്റേഷനിലല്ല പോയത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് പലരും ഡയറക്റ്റായിട്ട് മുഖ്യമന്ത്രിക്കോ ഡി ജി പിക്കോ ഒക്കെ തന്നെയാണ് പരാതി കൊടുക്കുന്നത്. അത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ഷൻ കുറച്ചുകൂടി സ്ട്രോങ് ആവുക എന്നുള്ളൊരു ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി ആയിരിക്കാം.
ഈ ആരോപണം വന്ന് മാസങ്ങൾ കഴിഞ്ഞു, അപ്പോഴൊന്നും പരാതിയില്ല. രാഹുൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പലതവണ പരാതിയില്ല എന്ന് വെല്ലുവിളിക്കുന്ന രീതി പറയുകയും ചെയ്തു. അതിനുള്ള കോൺഫിഡൻസ് രാഹുലിനുണ്ടായിരുന്നിരിക്കാം. പിന്നെ പിന്നെ അത് കഴിഞ്ഞ് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണം ഏറ്റവും അവസാന ഘട്ടത്തിലെത്തുമ്പോഴാണ് പരാതി വന്നത്. അപ്പോഴാണ് ഒരു പൊളിറ്റിക്കൽ ഒരു ഗൂഢാലോചന സംശയിക്കപ്പെടുന്നത്.
ചിലപ്പം പൊളിറ്റിക്കൽ ഗൂഢാലോചന ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും നമുക്ക് വ്യക്തമായ ധാരണയില്ല, ചിലപ്പോൾ ഉണ്ടായിരിക്കാം. പക്ഷേ അവരുടെ ഒരു ഭാഗത്തു നിന്ന് നമ്മൾ ആ ആ യുവതിയുടെ ഭാഗത്തു നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ അവർക്ക് എപ്പോഴാണ് പരാതി കൊടുക്കേണ്ടത്? അതായത് അവർ ഒരുപക്ഷെ അവ ഒട്ടും രക്ഷയില്ലാത്തൊരു സാഹചര്യം എത്തിയപ്പോഴായിരിക്കാം അവർ പരാതി കൊടുത്തത് എന്നും നമുക്ക് കരുതാം. ചിലപ്പോൾ സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ഒരു ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ സമ്മർദ്ദം അവരിലുണ്ടായിക്കൂടുന്നുമില്ല. പക്ഷേ അങ്ങനെ ഒരു സമ്മർദ്ദമുണ്ടായാൽ ഇത്രയും നാളും പരാതി കൊടുക്കാതിരുന്ന ആൾ സ്വന്തം ഐഡൻറ്റിറ്റി വെളിയിലാക്കിക്കൊണ്ട് സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു പിന്നെ മോശക്കാരിയായി മാറും എന്ന് അവർക്ക് തന്നെ അറിയാമായിരുന്നിട്ട് പോലും അവർ വരുമോ എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പം എന്തായാലും ഇതിനകത്തൊക്കെ പൊളിറ്റിക്സ് ഉണ്ട്, ഇല്ല എന്നുള്ള കാര്യം നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. പൊളിറ്റിക്സ് തീർച്ചയായിട്ടും ഉണ്ടാവും, എല്ലാത്തിനും പൊളിറ്റിക്സ് ഉണ്ട്.
ഈ പെൺകുട്ടിയുടെ മൊഴിയിൽ പുറത്തു വരുന്ന അതീവ ഗുരുതരമായ ഒരുപാട് കാര്യങ്ങളാണ്. അതിൻ്റെ സത്യാവസ്ഥയൊക്കെ ഇനി തെളിയിക്കാനുള്ളതാണ്. പക്ഷേ രാഹുലിൻ്റെ ഒരു രാഷ്ട്രീയ ഭാവി അത് ഏത് ഏറെക്കുറെ ഇവിടെ അവസാനിക്കുമെന്ന് കരുതാൻ കഴിയും?
ഈ കണ്ടിട്ടുള്ള എഫ് ഐ ആർ ഇപ്പം ഇന്ന് വന്നിട്ടുള്ള വാർത്തകളുടെ അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ ഈ സംഭവം വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. അതായത് ഇപ്പം നമ്മുടെ ഇപ്പം ബി എൻ എസ് ഭാരതീയ ന്യായ സംഹിത അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ പുള്ളി കുറ്റം ചെയ്തു എന്ന് സാധാരണ പൊതുസമൂഹത്തിന് തന്നെ ബോധ്യമാകുന്ന രീതിയിലുള്ള ശബ്ദരേഖകളും വാട്സപ്പ് ചാറ്റുകളുമാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. അത് അടിസ്ഥാനത്തിലുള്ള എഫ് ഐ ആറുമാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പം പോലീസ് ഇപ്പം ഇന്നലെ മുതൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇവ അവരുടെ രഹസ്യമൊഴി എടുക്കുകയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഇനിയിപ്പോൾ എന്തായാലും ഒരു വ്യക്തമായ ഒരു ധാരണ ഉണ്ടാകും. പക്ഷേ ഇതുവരെ വന്ന ഇതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാവി വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും.
നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ടൈമിംഗ് ആണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനം. തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതിൽ ശബരിമല വിഷയത്തിൽ സി പി എം വളരെ പ്രതിരോധത്തിൽ നിൽക്കുകയും ചെയ്യുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം കൊണ്ട് മാത്രം ശബരിമല അടിയിലേക്ക് പോകും?
ശബരിമല അല്ലെങ്കിൽ തന്നെ ഇനി അത് വലിയൊരു അതിന് ആയുസുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, വലിയ ഒരു സംശയമാണ്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്മകുമാറിൻ്റെ അറസ്റ്റോടുകൂടി അതിപ്പോൾ ഒരു സ്റ്റാഗ്നൻ്റായ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. എങ്ങോട്ട് പോകും എന്നുള്ളതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. പോരാത്തതിന് ഈ തന്ത്രിമാരുടെ പേരുകൾ, രാജീവിൻ്റെ പേരൊക്കെ വരുന്നുണ്ട്.
കണ്ടർ രാജീവൊക്കെ
മാത്രമല്ല രാജീവിനെതിരെ അവിടെ ഉള്ള ഒരു പഴയ മേൽശാന്തി, അവിടെ ഉണ്ടായിരുന്ന ഒരു മേൽശാന്തി ദേവസ്വം വിജിലൻസിനും ദേവസ്വം പ്രസിഡൻറ്റിനും സർക്കാരിനും എസ് ഐ ടിക്കും ഒക്കെ പരാതിയും അയച്ചിട്ടുണ്ട്, ഇയാൾ ഈ ഇയാളുടെ പ്രോത്സാഹിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്തായാലും ശബരിമല വിഷയത്തിൽ സി പി എം കുറച്ച് പ്രതിരോധത്തിൽ തന്നെയായിരുന്നു. അതിനെ നേരിടാനുള്ള ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരുന്നു. പക്ഷേ അതിനിടയിൽ അവർക്ക് വീണ് കിട്ടിയ ഒരു സുവർണ അവസരമാണിത്. ഇത് നേരത്തെ ഇതിനിടയിൽ ചില ഓഡിയോ ക്ലിപ്പിങ്സൊക്കെ വന്നെങ്കിലും അവരത് അത്ര വലിയ സജീവമായിട്ട് എടുത്തില്ല. പക്ഷേ ഇന്നലെ ആ കുട്ടി പരാതി കൊടുത്തതോടുകൂടി സംഭവം ഇതിനിപ്പം സി പി എമ്മിൻ്റെ കയ്യിൽ എത്തിപ്പെട്ടു എന്നുള്ളൊരവസ്ഥയിലാണ്. പിന്നെ ഇതിനകത്ത് കോൺഗ്രസ്സിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി ഡി സതീശൻ്റെ നിലപാടാണ്. വി ഡി സതീശൻ അന്ന് അത്തരത്തിലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു നിലപാടെടുത്തതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് വന്നിട്ട് ഞങ്ങൾ സസ്പെൻഷൻ അന്ന് ഒരു മാസം കൊണ്ട് നിർത്താൻ തീർക്കാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ സതീശൻ്റെ ഒരൊറ്റ പിടി കൊണ്ടാണ് ആ സസ്പെൻഷൻ പിൻവലിക്കാതെ മുന്നോട്ട് പോയത്. അപ്പോൾ സതീശൻ്റെ ആ ഒരു വളരെ അഡമൻ്റായിട്ടുള്ള ആ ഒരു സ്റ്റാൻഡ് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസ്സിന് മുഖം രക്ഷിക്കാൻ പറ്റി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം.
അല്ല, അത് പറയുമ്പോഴും സതീശൻ ഇത്രയും ശക്തമായ നിലപാടെടുത്ത് സസ്പെൻഡ് ചെയ്ത് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആൾ വീണ്ടും നിയമസഭാ സമ്മേളനത്തിന് എല്ലാ വിലക്കും ലംഘിച്ചു വന്നു. അപ്പോൾ ഇതിനെല്ലാം കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ള ചിലരിൽ നിന്ന് തന്നെ കൃത്യമായ സംരക്ഷണം ലഭിച്ചിട്ടുണ്ട്. അവരും ഇതിന് മറുപടി പറയേണ്ടി വരില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരും. അതുമാത്രമല്ല, ഇപ്പം ഇന്നലെ ഇത്രയും വിഷയമുണ്ടായി. ഒരു പെൺകുട്ടി കൊണ്ടുവന്നിട്ട് ഇയാൾക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് പരാതി കൊടുക്കുകയാണ്. ആ പെൺകുട്ടിയെ ആക്രമിക്കാനാണ് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കന്മാർ തയ്യാറാകുന്നത്. അതാണ് അതിനകത്തുള്ള വേറൊരു രസം. സതീശനെ ഇതിൻ്റെ പേരിൽ ഒറ്റ തിരിഞ്ഞ് ഭീകരമായിട്ടാണ് ആക്രമിച്ചത്. സതീശൻ ഒരിക്കലും വെളിയിലിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ആക്രമണം സതീശൻ നേരിട്ടു. ഒരു യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങി വെച്ചിട്ട് സതീശനെ വ്യക്തിപരമായി പോലും വളരെ മോശമായ രീതിയിൽ ഹരാസ് ചെയ്യുന്ന രീതിയിൽ സാധനങ്ങൾ പുറത്തു വന്നു. അപ്പോഴും പോലും ഈ പാർട്ടിയിൽ നിന്ന് അതേ പ്രതിപക്ഷ നേതാവാണ്, പാർലമെൻ്ററി പാർട്ടി നേതാവാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം K P C C പ്രസിഡൻ്റല്ല, എക്കാലത്തും പാർലമെൻ്ററി പാർട്ടി നേതാവിനാണ് പവർ കൂടുതൽ. ആ വ്യക്തിയെ സംരക്ഷിക്കാൻ പോലും പാർട്ടി തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പോഴും പാർട്ടി പിന്നെ നിന്നത് സതീശനെ എങ്ങനെയെങ്കിലും വെട്ടിയിട്ട് സതീശനെ വെട്ടുക എന്നുള്ളതായിരുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുക എന്നുള്ളതിനേക്കാളേറെ സതീശനെ എങ്ങനെ പണിഞ്ഞ് പുറത്താക്കാം എന്നുള്ളതായിരുന്നു അവർ കരുതിക്കൊണ്ടിരുന്നത്. കെ സി വേണുഗോപാൽ വരെ അതിനനുസരിച്ചുള്ള രീതിയിലുള്ള ചില പ്രസ്താവനകൾ കാര്യങ്ങളൊക്കെ ഇറക്കുകയും ചെയ്തു. ഷാഫി പറമ്പിലിൻ്റെ ടീമിനെയൊക്കെ അംഗീകരിച്ചുകൊണ്ടുള്ള ചില രീതികളിലുള്ള പ്രസ്താവനകളൊക്കെ ഇറക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ സതീശൻ അന്ന് എടുത്ത ഒരു നിലപാട് ആ അതിൽ അയാൾ ഉറച്ചു നിന്നതുമാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ മുഖം രക്ഷിക്കാനായിട്ട് സഹായിച്ചതെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.